ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞണ്ട് കറിയാണ് കേട്ടോ. അത് ഞാനുണ്ടാക്കിയതല്ല, എന്നത് അമ്മയുടെ സ്പെഷ്യൽ ഞണ്ട് കറിയാണ്. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു ചട്ടി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ, ചെറുതാക്കി കട്ട് ചെയ്തതാണ്, ഓരോ ടീസ്പൂൺ വീതം കേട്ടോ. അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ പച്ചമുളക്, 2 പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു വലിയ സവാളയുടെ പകുതി കേട്ടോ, പകുതി മാത്രമാണ് ചേർക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ ഒരു 10-15 ചെറിയുള്ളി എടുക്കുക. അതുപോലെ ഇതുപോലെ സവാളയൊക്കെ ആണെങ്കിൽ ഒരു പകുതി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടിയും ചേർത്തിട്ട് ഇത് ഈ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇങ്ങനെ വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂണ്. അപ്പോൾ ഇത്രയും പൊടികളാട്ടോ ചേർക്കുന്നത്. ഇനി ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി പൊടികളൊക്കെ നല്ലപോലെ മൂത്ത് എണ്ണയ്ക്ക് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളെ പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്ക് ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിതിൽ തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ്, ഒരു പഴുത്തൊരു തക്കാളി, അധികം വലിപ്പമില്ലാത്ത ചെറിയൊരു തക്കാളി ചേർക്കുന്നുണ്ട്. അതും കൂടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഇതേ തക്കാളിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് പുളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുടംപുളിയാണ് എടുത്തത്. 1/2 കപ്പ് വെള്ളത്തിൽ 2 അല്ലി കുടംപുളി കേട്ടോ. അധികം പുളിയില്ലാത്ത കുടംപുളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. നമ്മൾ തക്കാളി ചേർത്തുകൊണ്ട് തന്നെ അധികം പുളിയുടെ ആവശ്യമില്ല. നമ്മളിപ്പോൾ 1/2 കപ്പ് വെള്ളമാണ് ചേർത്തത്. അതിലേക്ക് ഇനി ബാക്കിയുള്ള വെള്ളം കൂടിയും ചേർക്കുകയാണ്. 1 കപ്പ് വെള്ളം കൂടിയും എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അങ്ങനെ 1.5 കപ്പ് വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. 1 കിലോ ഞണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അളവുകളാട്ടോ നമ്മൾ ഈ പറയുന്നതെല്ലാം. അപ്പോൾ ഇതേ 1.5 കപ്പ് വെള്ളവും ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ പാകം നോക്കിയിട്ട് മാത്രം ചേർക്കുക. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതേ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒരല്പം വെള്ളം ഒന്ന് കുറുകിയിട്ടുണ്ട്. ഏകദേശം 1.5 കപ്പ് വെള്ളമുള്ളത് ഒരു 1.25 കപ്പ് വെള്ളത്തിൻ്റെ അടുത്തേക്കൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ടുമല്ല, ഇത് പകുതിയാക്കിയിട്ട് 4 പീസാക്കിയിട്ടാട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ ഞണ്ട് മുഴുവനും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഞണ്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുകയും വേണം.
അങ്ങനെ ദേ നമ്മുടെ ഞണ്ടുകറിയൊക്കെ നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നു നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ മതി. ഇനി ഒരുപാട് കുറുകാൻ നിൽക്കണ്ട, എന്നാലേ നമുക്ക് ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിങ്ങനെ ഇളക്കുമ്പോണ്ടല്ലോ ആ ഞണ്ടുകറിയുടെ ഒരു മണമല്ലേ, എൻ്റെ പൊന്നു മക്കളെ, അടിപൊളിയാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉലുവപ്പൊടി, നമ്മൾ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്, ഒരു 1/4 ടീസ്പൂണിലും കുറവ് കേട്ടോ. അതും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി വെച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും കുറുകി പോകും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പം നമ്മുടെ ഈ കറിയുടെ കളർ തന്നെ മാറും കേട്ടോ. ഒരു ബ്രൗൺ കളറിലേക്ക് വരും. അതായത് ആ വറുത്തരച്ച കറിയുടെ ലുക്കിൽ വരും. ഇപ്പോൾ നമ്മൾ ചോറിലൊഴിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ദേ സംഭവം ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളിയാണ്. ചോറിൻ്റെയൊക്കെ കൂടെ അസാധ്യ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞണ്ട് കഴിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.